കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി അറിയിച്ച ലത്തീൻ കത്തോലിക്ക സഭ. സംസ്ഥാനത്ത് കെ പി സി സി പുനഃസംഘടനയിൽ പരിഗണന ലഭിച്ചില്ലെന്ന കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല പ്രതികരിച്ചു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വേദിയിലുള്ളപ്പോഴായിരുന്നു വിമർശനം.
സംസ്ഥാന തലത്തിൽ കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന സമിതി രൂപീകരിച്ചപ്പോൾ മൂന്ന് അംഗങ്ങൾ ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കണ്ണൂർ ഈ ഭാഗത്തേക്ക് ഒരാളെ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ സ്നേഹത്തോടുകൂടെ അതേപോലെ തന്നെ ആദരവോടുകൂടെ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയുകയാണ്. പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് കാര്യമായ ഒരു പരിഗണനയും ലഭിക്കാത്തതും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നതാണല്ലോ നല്ലതെന്ന് ഞാൻ കരുതുന്നു.
എം സന്തോഷ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സന്തോഷ, കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി അറിയിച്ച ലത്തീൻ കത്തോലിക്ക സഭയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വേദിയിലിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു വിമർശനം നടത്തിയത് എന്നതാണ്.
തീർച്ചയായും കണ്ണൂരിൽ കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സ് ഹാളിൽ നടന്ന കേരള ലാറ്റിൻ കത്തോലിക് അസോസിയേഷന്റെ സമുദായ സമ്പർക്ക പരിപാടിയിലായിരുന്നു ഈ ലത്തീൻ കത്തോലിക്ക സഭയുടെ ഭാഗമായ കണ്ണൂർ രൂപതയുടെ ബിഷപ്പ് അലക്സ് വടക്കുംതല ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വേദിയിൽ ഇരിക്കുമ്പോഴായിരുന്നു ബിഷപ്പ് അലക്സ് അലക്സ് വടക്കുംതലയുടെ വിമർശനം. കെ പി സി സി പുനഃസംഘടനയിൽ ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് അർഹമായ പരിഗണന ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം വിമർശനമായി ഉന്നയിച്ചത്. അത് കെ പി സി സി അധ്യക്ഷനെ അറിയിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിമർശനം അദ്ദേഹം നടത്തിയത്. ഈ ഇത്തരത്തിലുള്ള സ്ഥാനങ്ങളെല്ലാം നൽകുമ്പോൾ, അധികാര സ്ഥാനത്തേക്കും രാഷ്ട്രീയ പാർട്ടികൾ നൽകുമ്പോഴുമെല്ലാം സാമുദായിക പരിഗണനകൾ വളരെ പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ വരാറുണ്ട്. എന്നാൽ ഈ അടുത്ത ദിവസം കെ പി സി സിയുടെ ഭാരവാഹികളെ നിശ്ചയിച്ചപ്പോൾ ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് അർഹമായ പരിഗണന ലഭിച്ചില്ല എന്നായിരുന്നു ബിഷപ്പിന്റെ വിമർശനം. അത് സണ്ണി ജോസഫിനെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചത്. അതിനുശേഷം ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം മാധ്യമപ്രവർത്തകർ ഇത്തരത്തിൽ സഭാ നേതൃത്വം ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തിയ കാര്യം ഈ കെ പി സി സി അധ്യക്ഷനോട് ചോദിച്ചിരുന്നു. എന്നാൽ അതിന് അദ്ദേഹം കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ല. ഇത്തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയാൻ തയ്യാറാ അല്ലെങ്കിൽ മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് അദ്ദേഹം ചെയ്തത്.
ശരി, സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.